തേവലക്കര അരിനെല്ലൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ കാർ കത്തിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. അരിനെല്ലൂർ സ്വദേശി ജോസ്മോന്റെ വീട്ടിലെ കാറുകളാണ് സാമൂഹ്യവിരുദ്ധർ കത്തിച്ചത്. സംഭവത്തിലെ പ്രതികളെ പോലീസ് പിടികൂടുന്നില്ലെന്ന് ആരോപിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം.
ഞങ്ങളിലൊത്തിരി കണ്ടവരാ, കണ്ടു കളിച്ച് വളർന്നവരാണ്. കണ്ടുപിടിക്കൂ, തെക്കുംഭാഗം പോലീസേ, തെക്കുംഭാഗം പോലീസേ, മൂന്ന് വർണ്ണ കൊടിയും പിടിച്ച് എന്തിനെ ഞങ്ങൾ നേരിടും?
തേവലക്കര അരിനെല്ലൂരിലാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറുകൾ കത്തിച്ചത്. സംഭവത്തിലെ കുറ്റക്കാരെ കണ്ടെത്താൻ പോലീസ് തയ്യാറാകുന്നില്ലെന്ന് ആരോപിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്.
കണ്ണു തുറക്കൂ, കാഴ്ചകൾ കാണൂ. കാതു തുറക്കൂ, ഈ വിളി കേൾക്കൂ.
കഴിഞ്ഞ മാർച്ച് നാലിനായിരുന്നു സംഭവം. ഒരു കാർ കത്തിക്കുകയും മറ്റൊരു കാർ കത്തിക്കുവാൻ ശ്രമിക്കുകയുമായിരുന്നു. അരിനെല്ലൂർ മുട്ടം ഓട്ടുകളത്തിൽ ജോസ്മോൻ അരിനെല്ലൂരിന്റെ വീട്ടിലെ കാറുകളാണ് കത്തിക്കാൻ ശ്രമിച്ചത്. കൃത്യസമയത്ത് തീയണച്ചതിനാൽ മറ്റു വാഹനങ്ങളിലേക്കും സമീപത്തെ കെ എസ് ഇ ബി ട്രാൻസ്ഫോമറിലേക്കും തീ പടർന്നില്ല. മനഃപൂർവ്വം വാഹനങ്ങൾ കത്തിച്ചതാണെന്ന് പോലീസ് നിഗമനത്തിൽ എത്തിയിരുന്നെങ്കിലും കുറ്റക്കാരെ കണ്ടുപിടിക്കാൻ ഇതുവരെയും പോലീസിന് കഴിഞ്ഞില്ല. ഫോറൻസിക് വിഭാഗങ്ങൾ ഉൾപ്പെടെ പരിശോധന നടത്തിയെങ്കിലും കുറ്റക്കാരെ കണ്ടെത്തിയില്ല. ഈ സാഹചര്യത്തിലാണ് അടിയന്തരമായി കുറ്റക്കാരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. A I C C secretary P C Vishnunath M L A March ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്പെഷ്യൽ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ഇവർ നൽകുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം കൂടുതൽ ശക്തിപ്പെടുത്തും. ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് കോൺഗ്രസിന്റെ മാത്രം പ്രശ്നമല്ല. എം ഡി എം എ കാരുമായി ചേർന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസിനെ ആക്രമിക്കുന്നു എന്നുള്ളതല്ല, ഈ പ്രദേശത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ജാഗ്രതയോടുകൂടി പോലീസ് തടയണമെന്നുള്ള ആവശ്യം ഞങ്ങൾ അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിൽ, വിഷ്ണു വിജയൻ, ദിനേശ് ബാബു, അൻവർ സുൽഫിക്കാർ, തങ്കച്ചി പ്രഭാകരൻ, ഷംല നൌഷാദ്, സുരേഷ് കുമാർ, ഹാഷിം, അനന്തകൃഷ്ണൻ, അജു ജോർജ് എന്നിവർ പോലീസ് സ്റ്റേഷൻ മാർച്ചിന് നേതൃത്വം നൽകി. ഇതേസമയം പി സി വിഷ്ണുനാഥ് എം എൽ എയുടെ പിറന്നാൾ ആഘോഷവും പ്രവർത്തകർ നടത്തി. പോലീസ് സ്റ്റേഷന് സമീപത്തെ വെയിറ്റിംഗ് ഷെഡിൽ കേക്ക് മുറിച്ചായിരുന്നു പി സി വിഷ്ണുനാഥ് എം എൽ എയുടെ പിറന്നാൾ പ്രവർത്തകർ ആഘോഷിച്ചത്.
കോയിവിള വിജയണ്ണന്റെ പേരിലുള്ള വെയിറ്റിംഗ് ഷെഡിൽ ഒരു പിന്നെ പിറന്നാൾ കേക്ക് മുറിച്ച്, ഒരു പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, എന്റെ ഇനി ജീവിതത്തിൽ മറക്കാത്ത ഒരു പിറന്നാൾ ആഘോഷമായിട്ട് ഇത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
News bureau, Chavara.